നമസ്കാരം. Nimisha Priya വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന രണ്ടു കൂട്ടർ കേരളത്തിലുണ്ട്. ഒന്ന്, kanthapuram മൈലേജ് എടുക്കുമോ എന്ന് ഭയപ്പെടുന്ന ഇസ്ലാം വിരോധികളും kanthapuram സമസ്ത വിഭാഗം വിരോധികളും. Nimisha Priya ജയിലിന് പുറത്തിറങ്ങിയാൽ അതിന്റെ മൈലേജ് kanthapuram ത്തിന് കിട്ടും, അത് നല്ലതല്ല എന്ന് വിശ്വസിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അവർ സംഘപരിവാർ നിലപാടുള്ള ഒരു വിഭാഗം മാത്രമല്ല, മുസ്ലിം സമുദായത്തിലെ വലിയൊരു വിഭാഗവുമുണ്ട്. kanthapuram ത്തിന്റെ സമസ്തയുടെ സഹിഷ്ണുതയില്ലാത്ത മറ്റേ സമസ്തയ്ക്കും ആഗ്രഹം Nimisha Priya ജയിൽ മോചിതയാവരുതെന്നാണ്. രണ്ടാമത്തെ കൂട്ടരാണ് കുറച്ചുകൂടി കുഴപ്പക്കാർ. തങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ കൊന്ന ഒരു അന്യമതക്കാരി ഒരു കാരണവശാലും രക്ഷപ്പെടരുത് എന്ന് വാശിയുള്ളവരാണ് രണ്ടാമത്തെ കൂട്ടർ. അക്കൂട്ടത്തിൽപ്പെടും മീഡിയ വണും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ. ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാവ് കൂടിയായ മീഡിയ വണിന്റെ മാനേജിംഗ് എഡിറ്റർ ദാവൂദ് ഇക്കൂട്ടത്തിൽ മുമ്പിൽ നിൽക്കുന്നു. ഏത് വിഷയവും ഇസ്ലാമിക പക്ഷത്ത് മാത്രം നോക്കി അന്യമത വിദ്വേഷം പ്രകടിപ്പിക്കുന്ന തരത്തിൽ നുണ സത്യം എന്ന രീതിയിൽ വിളമ്പാൻ പ്രഗത്ഭനാണ് സി ദാവൂദ് എന്ന മൗദൂദി. ഈ ദാവൂദിന്റെ ഒരു ശിഷ്യൻ പേര് Mubarak Ravuthar എന്നാണ്. ഇയാൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല Nimisha Priya ജയിലിന് പുറത്തേക്ക് വരുന്ന ദിവസങ്ങൾ. എന്തുകൊണ്ടാണ് അയാൾ ഇത്രമാത്രം നിമിഷപ്രിയയെ വെറുക്കുന്നത് എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. അയാളുടെ മനസ്സിലെ വിഷലിപ്തമായ വർഗീയതയല്ലാതെ മറ്റൊരു കാരണവും കണ്ടെത്താനുമില്ല. Nimisha Priya ജയിൽ മോചിതയാവാതിരിക്കാൻ ഒരു ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചിരിക്കുകയാണ് ഈ Mubarak Ravuthar. അയാളുടെ ഫേസ്ബുക്കിൽ നിരന്തരമായി അയാൾ നിമിഷപ്രിയക്കെതിരെയും നിമിഷപ്രിയയെ പിന്തുണയ്ക്കുന്നവർക്കെതിരെയും പോസ്റ്റ് ഇടുന്നത് മാത്രമല്ല, Nimisha Priya കൊന്നു എന്ന് ആരോപിക്കപ്പെടുന്ന തലാലിന്റെ കുടുംബത്തെ കണ്ടെത്തി അവരെ സഹായിക്കുകയും ചെയ്യുന്നു. ഇവിടെ ആരെങ്കിലും തലാലിന്റെ കുടുംബത്തിനെതിരെ എന്തെങ്കിലും കമന്റ് ഇട്ടാൽ, ഇവിടെ ഏതെങ്കിലും ഒരു ചാനൽ Nimisha Priya അനുകൂലിച്ചുകൊണ്ട് തലാലിന്റെ കുടുംബത്തെ പരിഹസിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ടുകളും കമന്റുകളും എടുത്ത് കൊടുക്കുകയാണ് ഈ Mubarak റാവുത്തറുടെ രീതി. മാത്രമല്ല, തലാലിന്റെ കുടുംബാംഗങ്ങളെയും ആ കുടുംബത്തിന് വേണ്ടി വാദിക്കുന്ന വക്കീലന്മാരെയും ഒക്കെ കണ്ടെത്തി അവരുടെ ഇന്റർവ്യൂ എടുത്ത് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിമിഷപ്രിയക്കെതിരായ ഒരു വികാരം യമനിൽ ഉണ്ടാക്കുക, Nimisha Priya മോചിതയായാൽ അത് യമനികൾക്ക് നാണക്കേടും തിരിച്ചടിയുമാണ് എന്ന് വരുത്തി തീർക്കുക, നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നവർ യഥാർത്ഥ മുസ്ലിമുകളല്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക, അതിനെ പിന്തുണയ്ക്കുന്ന യമനിലെ പണ്ഡിതന്മാരെ അധിക്ഷേപിക്കുക തുടങ്ങിയവയൊക്കെയാണ് Mubarak Ravuthar ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷമീർ TP എന്നൊരാളുടെ പോസ്റ്റിലൂടെയാണ് ഞാൻ ആദ്യമായി Mubarak റാവുത്തറെ കേൾക്കുന്നത്. ഷമീർ ഇങ്ങനെ എഴുതുന്നു: 90 വയസ്സ് കഴിഞ്ഞ അനാരോഗ്യത്താൽ ബുദ്ധിമുട്ടുന്ന ഒരു വന്ധ്യവയോധികന്റെ നേതൃത്വത്തിൽ ഒരു നാട് മുഴുവൻ ഒരു സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ പാടുപെടുമ്പോൾ Mubarak Ravuthar എന്ന് പേരായ ഒരു മൗദൂദി യുവാവ് ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിശ്രമങ്ങൾ അറിയണോ? യമനിൽ കൊല്ലപ്പെട്ട തലാൽ എന്ന യുവാവിന്റെ സുഹൃത്തുക്കളെയും ആ നാട്ടിലെ മറ്റു യുവാക്കളെയും സോഷ്യൽ മീഡിയയിലൂടെ ചെന്ന് കണ്ട് ആത്മാർത്ഥമായി കുത്തിത്തിരിപ്പുണ്ടാക്കിയാണ് അദ്ദേഹം ചെയ്യുന്നത്.
മിനിഞ്ഞാന്നും ഇന്നലെയുമായി ഇവിടുത്തെ ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലും വരുന്ന ആശ്വാസ വാർത്തകളെ അവർക്ക് അയച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ ഇന്ത്യയിൽ ആഘോഷമാണ് എന്ന് പറഞ്ഞ് അവരുടെ വൈകാരികത പുറത്തു കൊണ്ടുവന്ന് ഏതു വിധത്തിലുള്ള നല്ല നീക്കങ്ങളെയും തടയിടാൻ അവിടെയുള്ളവരെ ഒരുക്കുകയാണ് അയാൾ ചെയ്യുന്നത്. സ്വന്തമായി അറബി വായിച്ച് അർത്ഥം മനസ്സിലാക്കാൻ അറിയില്ലെങ്കിലും ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി അവരോട് സംവദിച്ചുകൊണ്ടാണ് ഈ കുത്തിത്തിരിപ്പ് പരിപാടി അയാൾ നടത്തുന്നത്. ഇന്നലെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന പ്രമുഖരുടെ എല്ലാവരുടെയും പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് അവൻ അവർക്ക് അയച്ചു കൊടുക്കുന്നു. മീഡിയകളിൽ വരുന്ന വാർത്ത അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് അവരുടെ വികാരം തീവ്രതയിൽ എത്തിച്ച് ആ നാട്ടിലെ യുവാക്കളെ അണിനിരത്താനാണ് ശ്രമിക്കുന്നത്. ടെലിഗ്രാമിൽ ഗ്രൂപ്പുണ്ടാക്കി ആ ഗ്രാമത്തിലെ യുവാക്കളെ അതിൽ അംഗമാക്കി വിദ്വേഷത്തിന്റെ ഏറ്റവും മൂർധന്യമായ കളികൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. വധശിക്ഷ നടന്നില്ലേൽ അവിടെ അവരുടെ പ്രവിശ്യയിൽ വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ നടത്താനുള്ള തരത്തിലേക്ക് അയാൾ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപരമത വിദ്വേഷം കൊണ്ടും Kanthapuram ഉസ്താദിനോടുള്ള അനിഷ്ടം കൊണ്ടും ഒരു സ്ത്രീ കൊല്ലപ്പെടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കടുത്ത വെറുപ്പ് പടർത്തുന്ന ഈ യുവാവിനെ കുറിച്ച് ഇത്തരം വിവരങ്ങൾ അറിഞ്ഞപ്പോൾ അയാളുടെ പ്രൊഫൈലിൽ പോയി നോക്കി. കഴിഞ്ഞ വർഷം കിഡ്നി സംബന്ധമായ രോഗബാധിതനായപ്പോൾ മതവും ജാതിയും നോക്കാതെ മനുഷ്യർ ഒരുമിച്ച് നിന്ന് 40 ലക്ഷം രൂപ പിരിച്ചെടുത്ത് മരണമുഖത്തു നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന മനുഷ്യൻ. അയാളാണ് ഒരു സ്ത്രീയെ കൊലയ്ക്ക് കൊടുക്കാൻ അഹോരാത്രം പണിയെടുക്കുന്നത്. പലരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് മൗദൂദികളെ ഇത്രയ്ക്ക് വെറുക്കുന്നത് എന്ന്. എന്തുകൊണ്ടാണെന്നറിയാമോ? Mubarak Ravuthar എന്ന ഈ ഉഗ്രവിഷമുള്ള പാമ്പിനെ കണ്ടല്ലോ, അതാണ് അവരുടെ സ്പെസിമെൻ. സത്യം പറഞ്ഞാൽ സഹതാപമണി Mubarak റാവുത്തറോട് തോന്നിയത്. അയാൾ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ തിളയ്ക്കുന്നത്? നജീബ് കാസ്ക ഇങ്ങനെ എഴുതുന്നു, ഇത് Mubarak Ravuthar കുറെ കാലം അസുഖബാധിതനായി കിടപ്പിലായിരുന്നു. നാട്ടുകാർ ചികിത്സാ ഫണ്ടിലേക്ക് ഫണ്ട് നൽകി ആ ഫണ്ട് കൊണ്ട് ചികിത്സ നടത്തി ജീവിതത്തിലേക്ക് തിരികെ എത്തിയവൻ. അസുഖമൊക്കെ മാറി 24/7 സമയവും സോഷ്യൽ മീഡിയയിലാണ് വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കലാണ് മെയിൻ പണി. ഇപ്പോഴത്തെ പ്രധാന ജോലി നിമിഷപ്രിയ കേസിൽ യമനികളെ തപ്പിപ്പിടിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കലാണ്. ഇവിടുത്തെ മാധ്യമ വാർത്തകളുടെ മീഡിയകളും Kanthapuram ഉസ്താദിനെ കുറിച്ചുള്ള പോസ്റ്റുകളുടെയും സ്ക്രീൻഷോട്ടുകളും എടുത്ത് ഇവിടെ വലിയ ആഘോഷമാണെന്നും പറഞ്ഞ് അയച്ചു കൊടുക്കുക. ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കി വിദ്വേഷം പ്രചരിപ്പിക്കുക, അതുവഴി തലാലിന്റെ കുടുംബത്തെ സമ്മർദ്ദത്തിലാക്കുക തുടങ്ങിയ നീചപ്രവർത്തികളാണ് ടിയാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യജീവൻ തിരികെ പിടിക്കാൻ ഒരു ജനത കൈകോർക്കുമ്പോൾ ആ ജനതയുടെ കാരുണ്യത്തിൽ സ്വന്തം ജീവൻ തിരിച്ചു പിടിച്ചവൻ മറ്റൊരു ജീവൻ ഇല്ലായ്മ ചെയ്യാൻ പ്രയത്നിക്കുന്നു. ഇവനെ എന്ത് പേരിട്ട് വിളിക്കണം? ഇതൊക്കെ വാസ്തവമാണെന്നറിയാൻ ഈ Mubarak റാവുത്തറുടെ ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കി. നമ്മളെ വേദനിപ്പിക്കുന്ന, നിരാശപ്പെടുത്തുന്ന തരത്തിൽ നിമിഷപ്രിയക്കെതിരെയുള്ള ക്യാമ്പയിനുമായി അയാൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുവിധം തപ്പിപ്പിടിച്ച് അയാൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ സഹതാപം തോന്നും. എന്നാൽ യമനിൽ കലാപമുണ്ടാക്കിയാണെങ്കിലും നിമിഷപ്രിയയെ തൂക്കിലേറ്റണം എന്ന് ഇയാൾ വാശിയോടെ പ്രവർത്തിക്കുന്നു. ഇയാളുടെ രോഗബാധ സത്യമാണെന്ന് അന്വേഷിച്ചപ്പോഴും 2023 ജൂലൈ മാസം 17 ജാവാദ് മുസ്തഫ എന്ന് പറയുന്ന ഒരാളുടെ പോസ്റ്റ് കണ്ടു. സോഷ്യൽ മീഡിയയിൽ സംവാദങ്ങളിൽ യോജിച്ചും വിയോജിച്ചും നമ്മോടൊപ്പം സജീവമായി ഉണ്ടാകാറുള്ള പ്രിയ സുഹൃത്ത് Mubarak Ravuthar 2 കിഡ്നിയും നഷ്ടപ്പെട്ട് ഗുരുതരമായ ആരോഗ്യാവസ്ഥയിലൂടെ കടന്നു പോകുന്നത് എന്ന വിവരം നിങ്ങളെല്ലാവരും ഇതിനകം അറിഞ്ഞിരിക്കുമെന്ന് കരുതുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വീട്ടിൽ വിശ്രമത്തിലുള്ള അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നു. ചെറിയ 3 പിഞ്ചോമന മക്കൾ അദ്ദേഹത്തിനുണ്ട്. ചികിത്സയും ദൈനംദിന ജീവിതവും മുന്നോട്ട് പോകാനാവാതെ പ്രതിസന്ധിയിലാണ് നമ്മുടെ സഹോദരൻ. 40 ലക്ഷത്തിലധികം രൂപ കിഡ്നി മാറ്റാൻ ആവശ്യമാണ്. അദ്ദേഹത്തിന് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും വീഡിയോകളും പല സുമനസ്സുകളും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നെങ്കിലും 3 ലക്ഷത്തിൽ താഴെ മാത്രമാണ് ഇതുവരെയും സഹായങ്ങൾ ലഭിച്ചത്. അദ്ദേഹത്തിന് ചികിത്സാ ചെലവിൽ 10-ൽ 1 പോലും തികയില്ല. ദിവസവും മതവും രാഷ്ട്രീയവും കളിയും കാര്യവും പറഞ്ഞ് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാരനാണ്. നമുക്ക് കൂടെ നിൽക്കണം. റാവുത്തറിനെയും കുടുംബത്തെയും ഈ ദുരിതത്തിൽ നിന്നും നമുക്ക് കൈപിടിച്ചുയർത്താം. നമ്മൾ ഓരോരുത്തരുടെയും ശ്രമഫലമായി 10,000 രൂപ വീതമെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി സംഘടിപ്പിക്കാൻ ശ്രമിച്ചു നോക്കിയാലോ? പ്രിയപ്പെട്ടവരെ, അവരനോടുള്ള കാരുണ്യം നമുക്ക് തന്നെയുള്ള കാവൽ കവചങ്ങളാണ്. പടച്ചോൻ അദ്ദേഹത്തിന്റെ വഴികൾ എളുപ്പമാകട്ടെ. ഇങ്ങനെയൊരു പോസ്റ്റ് കണ്ടതോടുകൂടി അദ്ദേഹം രോഗബാധിതനായിരുന്നു എന്ന് വ്യക്തമായി. അങ്ങനെ നാട്ടുകാരിൽ നിന്നും 40 ലക്ഷം രൂപ പിരിച്ച് കിഡ്നിയെ സംരക്ഷിച്ച് മുമ്പോട്ട് പോകുമ്പോഴും മനസ്സിൽ ഒരു സ്ത്രീയുടെ ജീവനെടുക്കാനുള്ള വെമ്പലാണ്. ഇത്തരക്കാർ തന്നെയാണ് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.